Hey guys, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾക്ക് നമ്മളുടെ വീടുകളിലൊക്കെ കാണുന്ന ഡോറിൻ്റെ ഒരു പാർട്സിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ്. നമുക്ക് എന്തൊക്കെ പാർട്സാണ് നമ്മളുടെ ഒരു ഡോർ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ പാർട്സാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്കറിയാം സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഒരു സിംഗിൾ ലീഫ് ഡോറ് ഇവിടെയുണ്ട്. അതായത് സിംഗിൾ ലീഫ് ഡോർ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്കറിയാം സിംഗിൾ ലീഫ്, ഒരു ലീഫ് മാത്രമേ ഉള്ളൂ. സോ ഇവിടെ നമുക്ക് ഒരു ലീഫ് മാത്രമേ ഉള്ളൂ. ഇതേപോലെ തന്നെ ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അതിനെ നമ്മൾ ഡബിൾ ലീഫ് ഡോർ എന്നാണ് പറയുന്നത്. സോ ഈ ഒരു സിംഗിൾ ലീഫ് ഡോറിൽ പ്രധാനമായിട്ടും ഉള്ള മൂന്ന് പാർട്സിനെ പറ്റി ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ പാർട്ട് നമുക്കിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡോർ ലീഫാണ്. ഡോർ ലീഫ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു മെയിൻ പാർട്ടാണ്, ഒരു ഡോറിന്റെ മെയിൻ പാർട്ടാണ്. ആ പാർട്ടെന്ന് പറയുന്നതാണ് ഒരു മൂവബിൾ പാനലാണ്. ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റ് ആണ് ഈ ഡോർ ലീഫ് എന്ന് പറയുന്നത്. ഈ ഡോർ ലീഫ് മൂവ് ചെയ്യുന്ന പൊസിഷനെ വെച്ചിട്ട് ഇതിനെ എന്താ സിംഗിൾ സ്വിങ്, ഡബിൾ സ്വിങ് എന്നൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾക്ക് അതൊന്നും വേണ്ട. ഫസ്റ്റ് നമുക്ക് നോക്കാവുന്ന ഡോർ ലീഫ്. ഇവിടെ കാണിച്ചേക്കുന്നത് ഇത് ഇവിടെ ഈ ഗ്യാപ്പ് തൊട്ട് നിങ്ങൾക്കറിയാം ഇവിടെ വരെ ഇതിനെയാണ്, ഇത്രയുള്ള ലെങ്തിലുള്ള ഒരു ഇതിനെയാണ് നമ്മൾ ഡോർ ലീഫ്. ഇതാണ് ഡോർ ലീഫിന്റെ ലെങ്ത് വരുന്നത്. ഇനി നമ്മൾ എലിവേഷൻ സെക്ഷൻ നോക്കുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഡോർ ലീഫിന്റെ ഹൈറ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ഡോർ ലീഫ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പോണന്റ് ആണ്. ആ ഡോർ ലീഫ് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ ഹിഞ്ച്. ഹിഞ്ചിൽ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് ക്ലോസ് ചെയ്യുകയും ഓപ്പൺ ചെയ്യുകയും ചെയ്യുന്നത്. സോ ആ ഹിഞ്ച് ഫിറ്റ് ചെയ്തേക്കുന്നത് സാധനത്തിനെ പറയുന്ന പേരാണ് door jamb. So door ജാമ്പിലാണ് നമ്മളുടെ ഈ ഡോർ ലീഫ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ ഇത് അകത്തോട്ട് തുറക്കുന്ന ഒരു ഡോർ ലീഫാണ്. സോ ഈ ഡോർ ഓപ്പൺ ആവുന്നത് ഇങ്ങോട്ടാണ്. സോ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അതിന്റെ, അതുകൊണ്ട് ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഇതിന്റെ ഹിഞ്ച് വരുന്നത്, റൈറ്റ് സൈഡിലാണ് അതിന്റെ ഹാൻഡിൽ വരുന്നത്. സോ നമ്മുടെ ഡോർ ലീഫിലുള്ള മെയിൻ പാർട്ടാണ് ഡോർ ലീഫ് ഫിറ്റ് ചെയ്യുന്ന പാർട്ടുകളിൽ ഒന്നാണ്. ഒന്ന് ഡോർ ഹാൻഡിൽ, രണ്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതിനെ നമ്മൾ ഹിഞ്ച് എന്നാണ് പറയുന്നത്. സോ ഇത് ഡോർ ഹിഞ്ച്. സോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന പൊസിഷനാണ് നിങ്ങളിവിടെ ഡോട്ടഡ് ലൈനിൽ കാണിച്ചേക്കുന്നത്. അത് നിങ്ങൾ ഡോറ് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് easy ആയിട്ട് വരയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾ ഡോർ ഇത് വരയ്ക്കുക, വരച്ചതിന് ശേഷം കോപ്പി ചെയ്യുക, കോപ്പി ചെയ്തതിനെ ഇതിനെ കോപ്പി ചെയ്ത് വെക്കുക. കോപ്പി ചെയ്ത് വെച്ചതിന് ശേഷം സെയിം പൊസിഷനിൽ വീണ്ടും കൊണ്ടുവരിക. വീണ്ടും കൊണ്ടുവന്നതിന് ശേഷം ഇതിനെ റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം മൂവ് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ കൊണ്ട് സെയിം ഇങ്ങനെ വെക്കുക. പിന്നെ കോപ്പി ചെയ്ത് വെക്കാൻ സമയം തന്നെ ഇതാണ്. അപ്പം ഇതാണ് 90 ഡിഗ്രി ഫുൾ ഡോർ ഓപ്പൺ ആയിരിക്കുന്ന പൊസിഷൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം നമ്മൾ ഉള്ളിലോട്ട് തുറക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അകത്തോട്ട് തുറക്കുന്നതിന് ഇൻഡിക്കേഷൻ കാണിക്കുന്നതിനെയാണ് ഈ ഒരു ഡോട്ടഡ് ലൈനിൽ കാണിച്ചേക്കുന്നത്. സോ ഇതിന് അപ്പം നമ്മളുടെ ഡോർ ലീഫ് കണക്ട് ചെയ്തിരിക്കുന്ന ഹിഞ്ച് വെച്ച് കണക്ട് ചെയ്തേക്കുന്ന ഡോർ ജാമ്പാണ്. സോ ഇനി ഡോർ ജാമ്പ് എന്താ നോക്കാം. ഡോർ ജാമ്പ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞു, ഡോർ ലീഫ് കണക്ട് ചെയ്തിരിക്കുന്ന ഡോർ ജാമ്പിലോട്ടാണ്. ഡോർ ജാമ്പ് എന്ന് പറയുന്നത് മൂന്ന് സൈഡും വരുന്ന വെർട്ടിക്കലും ഒരു ടോപ്പ് ഹൊറിസോണ്ടലുമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വെർട്ടിക്കൽ പോസ്റ്റിനെയാണ് നമ്മൾ ഡോർ ജാമ്പ് എന്ന് പറയുന്നത്. അത് ഡോർ വേയിൽ, അതായത് ഈ ഒരു സ്ട്രക്ചർ, ഇതിനെ ഡോർ വേ എന്നാണ്. ഡോർ വേയിൽ വരുന്ന രണ്ട് സൈഡും ആൻഡ് ടോപ്പിലും വരുന്ന പോസ്റ്റിനെയാണ് നമ്മൾ ഡോർ ജാമ്പ് എന്ന് പറയുന്നത്. ഇതും നമ്മൾക്ക് ഇതിന്റെ വിഡ്ത്ത് ഇപ്പൊ ഞാൻ കാണിച്ചത് ഇതിന്റെ ഈ ഒരു വിഡ്ത്ത് ഡിസൈഡ് ചെയ്യുന്നത് ഇവിടുത്തെ സ്ട്രക്ചറൽ ഓപ്പണിംഗ് ആയിരിക്കും. ഈ സ്ട്രക്ചറൽ ഓപ്പണിംഗ് അനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും ചെയ്യും. സോ ഇതിനെ ഒരു ഡോർ ലീഫിനോട് ചേർന്ന് രണ്ട് സൈഡിലും ടോപ്പിലും ഇതേപോലെ കണക്റ്റഡ് ആയിട്ടുള്ള പോസ്റ്റിനെയാണ് നമ്മൾ ഡോർ ജാമ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം കാണുന്നതാണ് ഇത് എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ഔട്ട്സൈഡ് നമുക്കൊരു ഔട്ടർ ലൈനായിട്ട് കാണാൻ കഴിയുന്നതാണ് ഈ ആർക്കിട്രേവ് എന്ന് പറയുന്നത്. ഈ ആർക്കിട്രേവ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഔട്ട്സൈഡായിട്ടുള്ള, അതായത് ഡോറിൻ്റെ ഔട്ട്സൈഡ് പാർട്ടാണ് ഡോർ ആർക്കിട്രേവ് എന്ന് പറയുന്നത്. അതെപ്പോഴും ആർക്കിട്രേവ് എന്ന് പറയുന്നത് ഡോറിനെ ഒന്ന് കവർ ചെയ്ത് ഇവിടുത്തെ ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കവർ ചെയ്യാൻ വേണ്ടി ഭംഗി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഔട്ട്ഡോർ ഫ്രെയിം, ഡോർ ഫ്രെയിം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെയാണ് നമ്മൾ ആർക്കിട്രേവ് എന്ന് പറയുന്നത്. അതും പറഞ്ഞ പല മോൾഡിങ്, അതൊരു കൂടുതലും മോൾഡിങ് ആയിട്ട് വരും. പല രീതിയിൽ പല ഡിസൈനിൽ നമ്മുടെ ഡോറിനെ കവർ ചെയ്യാൻ വേണ്ടി ഔട്ടറിൽ വരുന്ന വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ വരുന്ന പോസ്റ്റുകളെയാണ് നമ്മൾ ആർക്കിട്രേവ് എന്ന് പറയുന്നത്. സോ ഇത് നമുക്കറിയാം, ഇതിൻ്റെ ആർക്കിട്രേവ് ഇതിൻ്റെ എല്ലാം സൈസുകൾ വേരി ചെയ്യുന്നതെല്ലാം structural opening with, structural width, structural opening. ഇതാണിപ്പം ഞാൻ ഇവിടുത്തെ സ്ട്രക്ചറൽ ഓപ്പണിംഗ് നോക്കിക്കഴിഞ്ഞാൽ 985 ആണ് സ്ട്രക്ചറൽ. അപ്പോൾ സ്ട്രക്ചറൽ ഓപ്പണിങ്ങിനനുസരിച്ച് നമ്മുടെ ഡോറിൻ്റെ ലെങ്തും ഡോറിൻ്റെ ഹൈറ്റും എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. ഇനി ഇവിടെ ഈ ഡോർ ജാം ടു ജാമ്പ് ഡിസ്റ്റൻസിനെ പറയുന്ന പേരാണ് ക്ലിയർ ഓപ്പണിംഗ്. എന്തുകൊണ്ടാണ് ക്ലിയർ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഈ എന്തെങ്കിലും നമുക്ക് അറിയണം, നമുക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന്, ഡോർ ജാം ടു ജാമ്പ് നമുക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് അറിയാൻ മാത്രമേ നമ്മൾക്ക് ഒരാൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റൂ, എത്ര പേർക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് അകത്തോട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണ്ടേ, ഫ്രിഡ്ജ് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മുടെ ബെഡ് കൊണ്ടുപോകണം. അപ്പോൾ ഇതൊക്കെ അകത്തൂടെ പോകുമോ എന്നൊക്കെ നമ്മൾക്ക് അറിയാൻ പറ്റുന്നത്, ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നത് ഈ ക്ലിയർ ഓപ്പണിങ്ങിലൂടെ. ഇതിനെ പറയുന്ന പേരാണ് ക്ലിയർ ഓപ്പണിംഗ്. അതിനുശേഷം നമുക്കറിയാം ഇത് ഡോർ ലീഫ് നമ്മൾ പറഞ്ഞു, ഡോർ ക്ലിയർ ഓപ്പണിംഗ്, ഇതിനെ സ്ട്രക്ചറൽ ഓപ്പണിംഗ് നമ്മൾ പറഞ്ഞു. ആർക്കിട്രേവ് ടു ആർക്കിട്ട്, ഇതാണ് ആർക്കിട്രേവ് ടു ആർക്കിട്രേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ block work to block work ലെങ്തിനെ നമ്മൾ സ്ട്രക്ചറൽ ഓപ്പണിംഗ് എന്ന് പറയും, സ്ട്രക്ചറൽ ഓപ്പണിംഗ് എന്ന് പറയും. ഇത് clear opening, jamb to jamb വിട്ടിനെ നമ്മൾ എന്ന് പറയുന്നത് ക്ലിയർ ഓപ്പണിംഗ് എന്ന് പറയും, ക്ലിയർ ഓപ്പണിംഗ്. സോ ഈ ക്ലിയർ ഓപ്പണിംഗ് ഇത് ലെങ്ത് ആണ്, ക്ലിയർ ഓപ്പണിംഗ് ഹൈറ്റ് ഉണ്ട്, clear opening width ഉണ്ട്. സോ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് സെക്ഷനും എലിവേഷനും ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതൊക്കെ മനസ്സിലാകത്തുള്ളൂ. സോ ഇതാണ് മെയിനായിട്ട് ഒരു ഡോറിൽ വരുന്ന മൂന്ന് പാർട്സ് ആണ് door leaf, door jamb and door architrave. ഇത് മൂന്നുമാണ്. ഈ മൂന്ന് കാര്യങ്ങളുടെ ലെങ്ത്, വിത്ത്, അതിലെ കൺസ്ട്രക്ഷൻസ് എല്ലാം ഡിസൈൻ വൈസ്, അതിൻ്റെ പല പല ഡിസൈൻ വൈസ്, പല പല മെറ്റീരിയൽ വൈസ്, ഇതെല്ലാം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇതേപോലെ ആയിരിക്കില്ല മറ്റു ഡോറുകൾ. അപ്പോൾ അതിൻ്റെ എല്ലാം കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് മാറി മാറി വരുന്നത് അതിൻ്റെ ഡിസൈനും സ്ട്രക്ചറൽ കണ്ടീഷൻസും ബേസ് ചെയ്തിട്ടായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.